ഹായ് ഫ്രണ്ട്സ്, വിസ്മയ കാഴ്ചകളുടെ ഒരു പുതിയ ലോകത്തേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ അക്വേറിയം. അക്വേറിയത്തിലെ അണ്ടർ വാട്ടർ സൂവിലെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ടണൽ അക്വേറിയത്തിൽ പ്രവേശിച്ചാൽ കടലിനടിത്തട്ടിലെത്തിയ ഫീലിംഗ് ആണ് ഉണ്ടാവുക. മത്സ്യങ്ങൾ മുകളിലും ഇരുവശങ്ങളിലുമായി ഒഴുകി നടക്കുന്ന കാഴ്ച അതീവ ഹൃദ്യമാണ്. 48 മീറ്റർ നീളമുണ്ട് ഈ അക്വേറിയത്തിന്. 1 കോടി ലിറ്റർ വെള്ളമാണ് ഈ അക്വേറിയത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. പെൻഗ്വിൻ മുതൽ ലോകത്തിലെ ഏറ്റവും വലിയ മുതലയായ സാൾട്ട് വാട്ടർ മുതല വരെ ഇവിടെയുണ്ട്. 300-ൽ അധികം തിരണ്ടികളും സ്രാവുകളും നമ്മൾ കാണാത്ത കേൾക്കാത്ത ജീവജാലങ്ങളുടെ ഒരു അത്ഭുത ലോകം. വ്യത്യസ്ത തരത്തിലുള്ള മത്സ്യങ്ങൾ ഭംഗിയുള്ള ടാങ്കുകളിലായി ഇവയെ സൂക്ഷിച്ചിരിക്കുന്നു. ഇത് നീർനായയാണ്. നീർനായ ജലത്തിൽ കുത്തിമറിഞ്ഞ് കളിക്കുന്ന കാഴ്ച അതീവ ഹൃദ്യമാണ്. കുട്ടികൾ മുതൽ വലിയവരെ വരെ ഏറെ ആനന്ദിപ്പിക്കുന്ന കാഴ്ചയാണിത്. കടലിനടിത്തട്ടിലുള്ള വിവിധ വർണ്ണ മത്സ്യങ്ങളും ജീവജാലങ്ങളും സസ്യങ്ങളുമെല്ലാം നമുക്കിവിടെ കാണാം. പേരറിയാത്ത ആയിരക്കണക്കിന് മത്സ്യങ്ങൾ, നാം കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ജീവജാലങ്ങൾ എല്ലാം ഇവിടുത്തെ കാഴ്ചകളാണ്. നമ്മെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ മുതല, സാൾട്ട് വാട്ടർ മുതല. 5 മീറ്ററാണ് ഇതിന്റെ നീളം. ഇതിന്റെ മുതലയുടെ മുട്ടയാണിപ്പോൾ നമ്മൾ കണ്ടത്. അങ്ങനെ വർണ്ണ മത്സ്യങ്ങൾ ധാരാളം വർണ്ണ മത്സ്യങ്ങളും നിരവധി ജീവജാലങ്ങളുമുള്ള ഒരു അത്ഭുത ലോകം തന്നെയാണ് ദുബായ് മാളിലെ അണ്ടർ വാട്ടർ സൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു.
ഇവിടുത്തെ കാഴ്ചകളെല്ലാം നിങ്ങൾ ആസ്വദിച്ചെന്ന് കരുതുന്നു. ഇത് വവ്വാലാണ്. അപ്പോൾ ഈ വീഡിയോ തൽക്കാലം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ സുന്ദര കാഴ്ചകൾ, അത്ഭുത കാഴ്ചകളുമായി ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. തൽക്കാലം ഞങ്ങൾ ഈ അത്ഭുത കാഴ്ചകളിൽ നിന്ന് വിട പറയുകയാണ്. വീണ്ടും എത്തുന്നതുവരെ ബൈ.